അനേക മനുഷ്യരെ മാനസാന്തരപ്പെടുത്തിയ ഒരു ഉപനിഷത് മന്ത്രം എന്ന് യൂട്യൂബിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഭഗവാനെ, അത് ഏതാ? ഇതിൻ്റെ സന്ദർഭം, അർത്ഥം എന്നിവ പറഞ്ഞു തരാമോ? ആ മന്ത്രം ഇതിൽ കൊടുത്തിട്ടുണ്ട്, അത് സമാധാനമായി. വായുരനിലമൃതമഥേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. ഇത് ശുക്ല യജുർവേദീയമായ ഈശാവാസ്യ ഉപനിഷത്തിലെ മന്ത്രമാണ്. ശുക്ല യജുർവേദ സംഹിതയ്ക്ക് നാൽപ്പത് അധ്യായങ്ങളാണ് മൊത്തമുള്ളത്. അതിലെ നാൽപ്പതാമത്തെ അധ്യായം പതിനെട്ട് മന്ത്രങ്ങളോട് കൂടിയതാണ്. അത് ആരംഭിക്കുന്നത് ഈശാവാസ്യമിദം സർവം എന്ന് പറഞ്ഞിട്ടാണ്. അതാണ് ഈശാവാസ്യ ഉപനിഷത്തെന്ന് പ്രസിദ്ധമായത്. ഇപ്പൊ സംഹിതയുടെ ഭാഗമായതുകൊണ്ട് പല വിദ്വാൻമാരും സംഹിതോപനിഷത്തെന്നും പറയാറുണ്ട്. ഈശാവാസ്യം എന്നാരംഭിക്കുന്നത് കൊണ്ട് ഈശാവാസ്യോപനിഷത്തെന്നും പറയാറുണ്ട്. അതിലെ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള മന്ത്രങ്ങൾ പ്രാർത്ഥനകളും അന്ത്യഗതി യാചനകളുമൊക്കെയാണ്. അതായത് തത്വവിജ്ഞാനത്തിലൂടെ മുക്തി കൈവന്നിട്ടില്ല, ആത്മബോധം പ്രകാശിച്ചിട്ടില്ല. അപ്പൊ ഈ സ്ഥിതിയിൽ ആസന്ന മൃത്യുവായിരിക്കുന്ന ആള് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനകളിലാണ് ഇതൊക്കെ വരുന്നത്. അവിടെ മന്ത്രം ഓം വായുരനിലമൃതമഥേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. വായു അനിലം പ്രപദ്യേത. നമ്മുടെയൊക്കെ വായു ഉണ്ടല്ലോ, ഉള്ളിൽ മേപ്പെട്ടും കീഴ്പ്പെട്ടും ഇങ്ങനെ പോണ വായു, ഇത് സമഷ്ടി പ്രാണനെ പ്രാപിക്കും. നമുക്കൊക്കെ അറിയാലോ എപ്പോഴാണ് എപ്പോഴാ നമുക്കൊക്കെ അറിയാം. അത് പറയാനും കേൾക്കാനും തന്നെ നമുക്ക് ഇഷ്ടക്കുറവാ. അത് തന്നെ സമയം. അങ്ങനെ ഈ സമഷ്ടി പ്രാണനെ പ്രാപിക്കും.
അപ്പൊ പിന്നെ ഈ ശരീരം എന്താവും? ഭസ്മാന്തം ശരീരം, ഒരു പിടി വെണ്ണീറാവും. അവനവൻ്റെ ഉള്ളം കൈ കൊള്ളാനേ ഉണ്ടാവുള്ളൂ എന്നാ പറയണത്. ആരെങ്കിലും നോക്കിയാൽ തരക്കേടില്ല, വേറെ ഉള്ളവരുടെ അല്ല. ഞാൻ അച്ഛൻ്റെ ദഹിപ്പിച്ചപ്പോൾ ഞാൻ നോക്കി, അല്ലെങ്കിൽ മുത്തശ്ശിയുടെ ദഹിപ്പിച്ചപ്പോൾ നോക്കി, അവനവൻ്റെത് ഉള്ളം, അവനവൻ്റെ ഉള്ളം, ഓരോരുത്തരുടെ കൈ വ്യത്യാസം ഉണ്ടാകുമല്ലോ വലുപ്പം. കൈയിൻ്റെ ഉള്ളം കയ്യിൽ കൊള്ളാനേ ഉണ്ടാവുള്ളൂ. രണ്ടിങ്ങനെ കുമ്പളായി അത്രേ ഉണ്ടാവുള്ളൂ വെണ്ണീർ. ശരിക്ക് കത്തിച്ചാൽ. വെറുതെ പറയാ സ്വാമി, ഞാൻ കണ്ടിട്ടില്ല മുത്തശ്ശീനെ ദഹിപ്പിച്ചപ്പോൾ കുറേ വെണ്ണീർ, അത് വിറകിൻ്റെ ഒക്കെയാണ്, ദേഹത്തിൻ്റെ അല്ല. നല്ല ഇലക്ട്രിക് ക്രിമറ്റോറിയത്തിൽ വെച്ചിട്ട് നല്ലോണം ദഹിപ്പിച്ചാൽ ഉള്ളം കൈ കൊള്ളാനേ ഉണ്ടാവും, അത്ര തന്നെ ഉണ്ടാവുമെന്ന് സംശയ. അത് ഭസ്മാന്തം ശരീരം. ഈ അവശ്യം ഭാവിയായ അവസ്ഥാവിശേഷത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, ഓം ഈശ്വര, അല്ലയോ വായു ഭഗവാനെ, അല്ലയോ അഗ്നി ഭഗവാനെ, അല്ലയോ സർവേശ്വര, ഹേ പരമാത്മൻ, എന്തർത്ഥം വെച്ചാൽ എടുത്തോളൂ. ഓം ക്രതോ, അല്ലയോ മനസ്സേ, കൃതം സ്മര, ചെയ്തതിനെ ഓർമ്മിക്കൂ. അല്ലയോ മനസ്സേ ഓർമ്മിക്കൂ. എന്താ ഓർമ്മിക്കേണ്ടത്? ചെയ്തതിനെ ഓർമ്മിക്കൂ. അദ്യപ്രഭൃതി യത്കൃതം ത്വയാ, ഇന്ന് വരെ നിന്നാൽ എന്തൊക്കെ ചെയ്യപ്പെട്ടു എന്നൊന്ന് ഓർമ്മിച്ചു നോക്ക്. നമ്മളൊന്ന് ഓർമ്മിച്ചു നോക്ക് എന്തൊക്കെ ചെയ്തു. എന്താ തുമ്പീനെ കൊണ്ട് കല്ല് വലിപ്പിച്ചതും ഇല്ലേ, ഈ പൂവിൻ്റെ പുല്ലിൻ്റെ പൂവ് കുറച്ച് മുറിച്ചിട്ട് തുമ്പിയുടെ പൃഷ്ഠത്തിൽ കയറ്റിയിട്ട് പറപ്പിച്ചതും ഒക്കെ ഒന്ന് ഓർമ്മിച്ചു നോക്കൂ. ഇല്ല, ഒക്കെ ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ലാണ്ടിരിക്കില്ല. ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ചെയ്തു. തവളയ്ക്ക് കല്ലുകൊണ്ട് കെട്ടിയിട്ട് ആ കല്ല് നൂല് അറ്റത്ത് കല്ല് തവളയ്ക്ക് കെട്ടുക, എന്നിട്ട് തവള അങ്ങനെ ചാടുമ്പോൾ ഈ കല്ല് ഇങ്ങനെ വലിച്ച് വലിച്ച് പോണത് കാണുക. എന്തൊക്കെയാ അച്ഛനോട് അമ്മയോട് കയർത്ത് സംസാരിച്ചത്, മറ്റുള്ളവരെ വേദനിപ്പിക്കും വിധം പെരുമാറിയത്, എല്ലാം ഒന്ന് ഓർമ്മിച്ചു നോക്കൂ. ഒരു ഒരു രണ്ടര മണിക്കൂർ സിനിമയിൽ ഒരു പത്തോ ഇരുന്നൂറോ കൊല്ലത്തെ ജീവിതം ആവിഷ്കരിക്കുന്നത് പോലെ ഈ മനസ്സ് അത് ഇത്രയും കാലം ചെയ്ത എല്ലാം നമ്മുടെ ഉള്ളിലൂടെ മിന്നിമറിയും. ഓർമ്മിക്കാനാ പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ നമ്മൾ ഓർമ്മിച്ചോളണമെന്നില്ല. അതുകൊണ്ട് പറയുകയാണ് ക്രതോ സ്മര, മനസ്സെ ഓർമ്മിക്കൂ. എന്താ ഓർമ്മിക്കേണ്ടത്? കൃതം സ്മര, ചെയ്തതിനെ ഓർമ്മിക്കൂ. ഇപ്പോഴെങ്കിലും ഒരു കുറ്റബോധം വന്നാൽ, ഇപ്പോഴെങ്കിലും ഒരു പശ്ചാത്താപം വന്നാൽ നന്നായല്ലോ എന്ന് പറയുക. എന്തൊക്കെ ചെയ്തു കൂട്ടി എന്ന് ആലോചിച്ച് നോക്കൂ. അല്ലേ? നമുക്ക് നമ്മളിപ്പോൾ സാധാരണ നമുക്ക് മറക്കാനുള്ളൊരു മെക്കാനിസം ഉണ്ട്. എന്നാലും ഓർമ്മിച്ചാൽ നമുക്ക് പിടിക്കാം കുറേയൊക്കെ. എത്ര വയസ്സ് തൊട്ടുള്ള ഓർമ്മ ഉണ്ടാവും? മൂന്നര എത്രയുണ്ടോ? രണ്ട് വയസ്സുണ്ടോ? ആ, എന്നിട്ടാ എന്നാ കേമായി. രണ്ട്, രണ്ടര, മൂന്ന്, മൂന്നര, ഒരു അഞ്ച് തൊട്ടുള്ളതൊക്കെ സാർവത്രികമായിട്ട് ഓർമ്മ ഉണ്ടാവും. ഓർമ്മിച്ച് കഴിഞ്ഞാൽ കേമാണേ, പലതും ഉണ്ടാവും. എന്തൊക്കെയാ അങ്ങ് ഓർമ്മിച്ചാൽ. ചിലത് ഓർമ്മിക്കുമ്പോൾ തന്നെ ഇപ്പം ആൾക്കാർ ചോദിക്കുക, ഓ സ്വാമി ഇത്ര വികൃതിയായിരുന്നോ ചെറുപ്പത്തിൽ? ഇവിടെ ജീവിത കാഴ്ചകൾ എഴുതണുണ്ട്, അത് വായിച്ചു ഇത്ര വികൃതി വികൃതി ആയിരുന്നോ എന്നൊന്നും പറയണ്ട, എപ്പോഴും വികൃതിയൊക്കെ തന്നെയാന്ന് പറയും. അല്ലാണ്ട് എന്ത് പറയാൻ, എന്താ അവർ പറയുക? അപ്പോ ഇന്നലെ വരെയുള്ളതെന്ന് ഓർമ്മിച്ചു നോക്കൂ പറയാണ്. ഒരു പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഓർമ്മിച്ചോളണമെന്നില്ല എന്നുള്ളത് വീണ്ടും പറയുകയാണ്, കൃതോ സ്മര കൃതം സ്മര. ഇവിടെ മനസ്സേ എന്നുള്ളതിന് പകരം വേറൊരർത്ഥം പറയാം. ക്രതു എന്നുള്ളതിന് അഗ്നി എന്നർത്ഥമുണ്ട്. സങ്കല്പം, സങ്കല്പപൂർവകമാണ് ഈ യാഗങ്ങൾ. യാഗത്തിൽ അഗ്നിയാണ്, അഗ്നി എന്നർത്ഥം. അപ്പൊ ഹേ അഗ്നി ഭഗവാനെ ഓർമ്മിക്കൂ. എന്താ ഓർമ്മിക്കേണ്ടത്? ചെയ്തതിനെയൊക്കെ ഓർമ്മിക്കൂ. അതിന് അഗ്നിയോട് പറയണേ? നമ്മളെല്ലാ കർമ്മങ്ങളും അഗ്നിസാക്ഷിയായിട്ടാണല്ലോ ചെയ്തത്, ഇല്ലേ? എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നത് അഗ്നിസാക്ഷിയായിട്ടാണ്. നിത്യകർമ്മങ്ങൾ, നൈമിത്തിക കർമ്മങ്ങൾ ഒക്കെ. അപ്പൊ ഞാൻ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് നല്ല നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തില്ലേ, അതൊക്കെ ഒന്ന് ഓർമ്മിക്കൂ. അഗ്നിക്കറിയാലോ നമ്മൾ ചെയ്ത യജ്ഞങ്ങൾ യാഗങ്ങൾ എത്ര ഉണ്ട് എന്ന്. ദിവസം ഞാൻ വിളക്ക് വെച്ചില്ലേ എന്നൊക്കെ ചോദിക്കില്ലേ? ഞാൻ ദിവസം ചെയ്തു. അതുപോലെ അഗ്നിഹോത്രങ്ങൾ ഹോമങ്ങൾ ചെയ്തു. ഇനി ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരെയുള്ള എല്ലാ സംസ്കാരങ്ങളും അഗ്നിസാക്ഷിയായിട്ടാണ് ചെയ്യുക. അപ്പം ഞാൻ ചെയ്ത എല്ലാ പുണ്യപ്രവൃത്തികളും നിനക്കറിയാലോ, അതൊക്കെ ഒന്ന് ഓർമ്മിച്ചിട്ട് അതിനനുസരിച്ച് എന്നെ നല്ല വഴിക്ക് കൊണ്ടുപോകണം. ഇനി മനസ്സിനോടാണെങ്കിൽ ഈ സമയത്തെങ്കിലും ഒരു പശ്ചാത്താപം തോന്നിയിട്ട് നന്നാവണം. ഇതാണ് അർത്ഥം. ഏ ഇതാണ് ആ മന്ത്രത്തിൻ്റെ താല്പര്യം. ഇതിൻ്റെ സന്ദർഭം, അർത്ഥം എന്നിവ പറഞ്ഞു തരാമോ എന്ന്.